നമസ്കാരം, എൻ്റെ പേര് ജേക്കബ്, ഞാനൊരു പ്രവാസിയാണ്. ഞാൻ പറയുന്ന സാറിപ്പം പാസ്പോർട്ട് ഓഫീസിൻ്റെ കാര്യത്തിന് വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തു. ഞങ്ങൾക്കുള്ള പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. നമ്മുടെ MC road കുറേ ഭാഗങ്ങൾ നാഷണൽ ഹൈവേ ആക്കി. അപ്പം കുടിവെള്ളത്തിന് വേണ്ടി പൈപ്പ് കുഴിച്ചിടാൻ MC road നമ്മുടെ നാഷണൽ ഹൈവേക്കാർ സമ്മതിക്കുന്നില്ല. അപ്പം ഞങ്ങൾ 2 വർഷമായിട്ട് ഈ പൈപ്പ് എന്നിടും അന്ന് ഞങ്ങൾക്ക് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞിരിക്കുക. സാറിന് എന്തെങ്കിലും അതിനെക്കുറിച്ച് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് അറിയേണ്ടത്.
ബഹുമാന്യനായ കേരളത്തിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ ചീഫ് എഞ്ചിനീയർ നമ്മുടെ കോടിമത മുതൽ നാട്ടകത്തേക്ക് പോകുന്ന ആ പൈപ്പ് ലൈന് നാഷണൽ ഹൈവേയുടെ ഭാഗമാണ്. അവിടെ പൈപ്പ് കുഴിച്ചിടാനായിട്ട് അനുവാദം നാഷണൽ ഹൈവേ തരുന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് കത്തയച്ചു. ആ കത്ത് എൻ്റെ കോപ്പി വെച്ച് ഞാൻ ബഹുമാനായ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ നിതിൻ ഗഡ്കരിയെ നേരിട്ട് കണ്ടു. അപ്പോൾ അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തു എത്രയും വേഗം ചെയ്യാനായിട്ട്. പക്ഷേ അവർ അതിന് തയ്യാറാവുന്നില്ല. അവർ പറയുന്നത് ഞങ്ങളുടെ റോഡാണ്, ആ റോഡ് വെട്ടിക്കുഴിച്ചാൽ പിന്നെ അത് ആര് പരിഹരിക്കും, അതിന് പരിഹാരമുണ്ടാക്കാൻ ഉള്ള നടപടികൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അവർ ഇതേവരെ അതിന് തയ്യാറായിട്ടില്ല. അത് നാട്ടകം മുതൽ കോടിമത മുതൽ നാട്ടകത്തേക്കുള്ളത് കൊണ്ട് അതോടൊപ്പം തന്നെ KK റോഡിലെ കുറേ ഭാഗവും കൂടി ഇതേപോലെ പ്രശ്നമുള്ളതുണ്ട്. അതിന് പരിഹരിക്കാനുള്ള നടപടികളിലേക്ക് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, ഡോക്ടർ N Jayaraj MLA ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും ഈ കാര്യം ചൂണ്ടിക്കാണിച്ച് ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്, അവരുടെ സഹായം തേടുന്നുണ്ട്.
അടുത്ത ചോദ്യത്തിലേക്ക്.
എൻ്റെ പേര് അനിഷ തോമസ്, ഞാൻ ആയുർവേദ ഡോക്ടറാണ്. ചേർത്ത് നിർത്തൽ സാറിൻ്റെ പൊതുപ്രവർത്തന ജീവനത്തിൽ കണ്ട വലിയൊരു പ്രത്യേകതയാണ്. നമ്മുടെ കോട്ടയത്തെ ഒരു ഭിന്നശേഷി സൗഹൃദ മണ്ഡലമാക്കാൻ സാറ് നടത്തിയ ഒരു പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാവോ?
പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളോട് പ്രത്യേകമായ താല്പര്യം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഞാനതിൻ്റെ അടിസ്ഥാന കാരണം എൻ്റെ തന്നെ ജീവിതം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെയുള്ളവരെ കാണുമ്പോഴും അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ പരിഹരിക്കുവാൻ ഒരു ചെറിയ കൈത്താങ്ങെങ്കിലും ആകണം എന്ന ചിന്ത എൻ്റെ മനസ്സിൽ എപ്പോഴുമുണ്ട്. ഞാനിപ്പോൾ പാർലമെൻറ്റിൻ്റെ സാമൂഹ്യനീതി വകുപ്പുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമാണ്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നൊരു കമ്മിറ്റിയാണ്. അവിടെ പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരും അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ കമ്മിറ്റിയിൽ അംഗമായതിനു ശേഷമാണ് എനിക്ക് കേന്ദ്ര സർക്കാർ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയും അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയും പതിനായിരക്കണക്കിന് കോടി രൂപ മാറ്റിവെച്ചിട്ടുള്ളതായി മനസ്സിലാകുന്നത്. അങ്ങനെ മനസ്സിലായ അവസരത്തിൽ ഞങ്ങൾക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലൊക്കെ അംഗമാകുന്നവർക്ക് എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നേരിട്ട് ഇടപെടാനുള്ള അവസരമുണ്ടാകും. അവർ ഞങ്ങൾ പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ ഞങ്ങളോട് വളരെ കൃത്യമായ മറുപടിയും തരാൻ ബാധ്യസ്ഥരാണ്. ഞാൻ അതനുസരിച്ച് കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തു. അദ്ദേഹം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തു. കോട്ടയം ജില്ലാ കളക്ടർക്കും എറണാകുളം ജില്ലാ കളക്ടർക്കും കത്ത് കൊടുത്തു. കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന ഭിന്നശേഷിക്കാർക്കായി മുതിർന്ന പൗരന്മാർക്കായി നടപ്പാക്കുന്ന പദ്ധതികൾ പൂർണ്ണമായും കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ലഭ്യമാക്കണമെന്ന റിക്വസ്റ്റാണ് ഞാൻ വെച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 12 ക്യാമ്പുകൾ ജില്ലാ കളക്ടർമാർ സംഘടിപ്പിച്ചു. കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അലിംകോ എന്ന് പറയുന്ന കമ്പനിയുടെ അവരാണ് ഈ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നത്, അവരുടെ പ്രതിനിധികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബോംബെയിൽ നിന്നുള്ള ഒരു ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, Aliyavar Jung National Institute for Hearing Impaired എന്ന് പറയുന്ന അവരുടെ പ്രതിനിധികൾ വന്നു. അവരെല്ലാവരും ചേർന്ന് 12 ക്യാമ്പുകൾ ഭിന്നശേഷിക്കാരായ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം നടത്തി. ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് 5 ദിവസത്തെ ക്യാമ്പ് ഇവിടെ തലയോലപ്പറമ്പിനപ്പുറത്ത് ഒരു സ്കൂളിലെ നീർപ്പാറ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ചെവി കേൾക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്കായിട്ടുള്ള സ്കൂളിൽ വെച്ച് നടത്തി. അവിടെ വെച്ച് ഏതാണ്ട് 200ഓളം പേര് ചെവി കേൾക്കാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ട് പരിശോധന നടത്തി. അതോടൊപ്പം ഈ 12 ക്യാമ്പുകളിൽ വെച്ച് 1600-ലധികം പേർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, ഓരോ വ്യക്തിയുടെയും ആവശ്യമനുസരിച്ചുള്ള ഉപകരണങ്ങൾ അത് തയ്യാറാക്കി കോട്ടയത്ത് കൊണ്ടുവന്ന് ബഹുമാനായ കേന്ദ്രമന്ത്രി തന്നെ അതിൻ്റെ വിതരണം നടത്തിയപ്പോൾ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തമായി ഞാനതിനെ കാണുകയായിരുന്നു. തീർച്ചയായും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും സംതൃപ്തി നൽകിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഈ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തെ ഭിന്നശേഷി സൗഹൃദ മണ്ഡലമാക്കി മാറ്റിയത്.
ഒരു സമൂഹം എത്രമാത്രം വളരുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചികയാണ് ഭിന്നശേഷിയുള്ളവരെ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുന്നോട്ട് നടത്തുക എന്നുള്ളത്. അത് തന്നെയാണ് മണ്ഡലത്തിന് വേണ്ടി കൃത്യമായി നമ്മുടെ MP ചെയ്തിരിക്കുന്നത്. ഇനിയുള്ള ചോദ്യം ആരിലേക്കാണ്?
സാർ, എൻ്റെ പേര് വിനോദ് കുമാർ എന്നാണ്. ഞാൻ കോട്ടയം ബാറിലെ അഭിഭാഷകനാണ്. സാറ്, കോട്ടയത്തിൻ്റെ റെയിൽവേ വികസനത്തെപ്പറ്റി അതിനുവേണ്ടി വളരെ പ്രയത്നിച്ച MP ആണ്. നമ്മുടെ കോട്ടയം ഗുഡ്ഷെഡ് റോഡ് സംബന്ധിച്ചൊരു തർക്കം ഇപ്പം നിലനിന്ന് വരുന്നുണ്ട്. അപ്പോൾ സാർ ഇതുവരെ കോട്ടയത്തിൻ്റെ റെയിൽവേ വികസനത്തിന് വേണ്ടിയിട്ട് നടത്തിയ കാര്യങ്ങളെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ? പ്രത്യേകിച്ചും ഇപ്പോൾ ഈ നിലനിന്ന് വരുന്ന ഗുഡ്ഷെഡ് റോഡ് സംബന്ധിച്ച് സാറിൻ്റെ പ്രപ്പോസൽ എന്താണെന്നുള്ളത്.
കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിന് കീഴിലുള്ള റെയിൽവേ വികസനം കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ വളരെ വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അതിനു മുമ്പ് ബഹുമാനായ ശ്രീ ജോസ് കെ മാണി കോട്ടയത്തിൻ്റെ MP ആയിരുന്നപ്പോഴും പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എറണാകുളം മുതൽ കുറുപ്പന്തറ വരെ പൂർത്തിയാക്കിയിരുന്നു. 2019 ഞാൻ MP ആകുന്ന അവസരത്തിൽ കുറുപ്പന്തറ മുതൽ ചിങ്ങവനം വരെയുള്ള ഭാഗം പാത ഇരട്ടിപ്പിക്കൽ നടത്തിയിരുന്നില്ല. ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നിരന്തരമായി ഞാൻ എൻ്റെ MP ഫണ്ടിൻ്റെ വിനിയോഗം പറഞ്ഞതുപോലെ തന്നെ എത്രയോ തവണ റെയിൽവേയുടെ DRM ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ കോട്ടയത്ത് വിളിച്ചു വരുത്തി ഓരോ പ്രശ്നത്തിൻ്റെയും ചർച്ച നടത്തി പരിഹാരമുണ്ടാക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചപ്പോൾ ഏതാണ്ട് 3.5 വർഷം കൊണ്ട് പാതയിരട്ടിപ്പിക്കൽ കുറുപ്പന്തറ മുതൽ ചിങ്ങവനം വരെയുള്ളത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അത് ബഹുമാനായ പ്രധാനമന്ത്രി തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുമുണ്ടായി. അതോടൊപ്പം തന്നെ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നവരിൽ 90% ആളുകളും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണ്. 5 വർഷം മുമ്പുണ്ടായിരുന്ന കോട്ടയം റെയിൽവേ സ്റ്റേഷനും ഇന്നത്തെ കോട്ടയം റെയിൽവേ സ്റ്റേഷനും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കണം. ഞാൻ മറ്റാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നതാണെന്ന് ധരിക്കരുത്. വളരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഈ മേഖലയിൽ തീർച്ചയായും കോട്ടയം റെയിൽവേ സ്റ്റേഷനെ ആധുനികവൽക്കരിക്കുന്നതിൽ വലിയ പങ്കാണ് ഉണ്ടായിട്ടുള്ളത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ മുമ്പുണ്ടായിരുന്ന 3 പ്ലാറ്റ്ഫോമുകളുടെ സ്ഥാനത്ത് ഇപ്പോൾ 6 പ്ലാറ്റ്ഫോമുകളുണ്ട്. ആ 3 പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിക്കുന്ന ഒരു ഫുട് ഓവർ ബ്രിഡ്ജാണ് ഉണ്ടായിരുന്നത്. ഇന്ന് 5 പ്ലാറ്റ്ഫോമുകളെ, ആറാമത്തെ പ്ലാറ്റ്ഫോം ഒരു ചെറിയ പ്ലാറ്റ്ഫോമാണ്, 1A എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് 5 പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിക്കുന്ന ഫുട് ഓവർ ബ്രിഡ്ജുണ്ട്. ആ ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടത്തണമെന്ന് ഞാനാണ് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് റെയിൽവേ അംഗീകാരം നൽകി ഇന്ന് അതിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുക. കോട്ടയത്ത് വരുന്നവർക്ക് ഒരു രണ്ടാം കവാടം ഇവിടെ ബഹുമാനായ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ രണ്ടാം കവാടമുണ്ടാകണം, അത് ഗുഡ്ഷെഡ് റോഡിൽ നിന്നായിരിക്കണം എന്ന നിർദ്ദേശം വളരെ വർഷങ്ങളായിട്ട് നിലവിലുള്ളതാണ്. അതിനും അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിൽ അത് പൂർത്തിയാകുമെന്ന് അവർ ഉറപ്പ് നൽകിയതാണ്. പക്ഷേ അത് പൂർത്തിയായിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ അന്തിമഘട്ടത്തിൽ ഇനിയൊരു 10% ജോലി കൂടി പൂർത്തിയാക്കാനുണ്ട്. അത് പൂർത്തിയാകുമ്പോൾ വടക്കൻ പ്രദേശത്ത് നിന്ന് വരുന്ന മുഴുവൻ ആളുകൾക്കും ഗുഡ്ഷെഡ് റോഡ് വഴി വന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്കും എല്ലാ പ്ലാറ്റ്ഫോമുകളിലേക്കും കടന്നു വരാനുള്ള സൗകര്യമുണ്ടാകും. അവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അതുപോലെ തന്നെ അവിടെ വരുന്ന യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ ലിഫ്റ്റ് ഉണ്ടാകും. ആ ലിഫ്റ്റ് ഇപ്പം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ലിഫ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ എസ്കലേറ്റർ ഉണ്ടാകും. ഈ തരത്തിൽ എല്ലാ പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിക്കുന്ന സൗകര്യങ്ങൾ, ഫുട് ഓവർ ബ്രിഡ്ജ് ഉൾപ്പെടെ, എസ്കലേറ്റർ ഉൾപ്പെടെ, ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടി കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ഇന്ന് വളരെ മുന്നോട്ട് പോയിരിക്കുന്നു. കോട്ടയത്തെ വരുന്ന ശബരിമല തീർത്ഥാടകർക്ക് മുമ്പൊക്കെ അവർ പ്ലാറ്റ്ഫോമിൽ വിരിവെച്ച് വിശ്രമിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗത്ത് ഒരു 3 നില കെട്ടിടമുണ്ട്, പിൽഗ്രിം സെൻറ്റർ. ആ പിൽഗ്രിം സെൻറ്ററിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമുണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടി ശബരിമല തീർത്ഥാടകർക്ക് ആ പിൽഗ്രിം സെൻറ്റർ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു ഭാഗ്യമായി, നേട്ടമായി ഞാൻ കാണുകയാണ്. മറ്റൊന്ന്, കോട്ടയത്ത് വരുന്ന യാത്രക്കാർക്ക് അവരുടെ ടൂ വീലറുകൾ, ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് അവിടെ ഒരു പാർക്കിംഗ് ലോട്ട്, 3 നിലയിലുള്ള പാർക്കിംഗ് ലോട്ട് ഉണ്ടായിട്ടുണ്ട്. കോട്ടയം മാത്രമല്ല, കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകൾക്കും നവീകരണം ഉണ്ടായിട്ടുണ്ട്. കോട്ടയം മുതൽ മുളന്തുരുത്തി വരെയുള്ള എല്ലാ റെയിൽവേ മേൽപ്പാലങ്ങളും ഇന്ന് നിർമ്മാണം നടക്കുകയോ നിർമ്മാണം ആരംഭിക്കുകയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോട്ടയം കാരിത്താസ് ROBയുടെ നിർമ്മാണം പൂർത്തിയായി അത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. മുളന്തുരുത്തിയിലെ ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ് ROB, അതിൻ്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇതിനെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും വലിയ പങ്കുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റാണ് അതിനാവശ്യമായ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നത്. മുളന്തുരുത്തിലെ ROBയുടെ നിർമ്മാണം റെയിൽവേ പൂർത്തിയാക്കിയിട്ട് ഏതാണ്ട് 2018 പൂർത്തിയായിട്ട് അതിൻ്റെ നിർമ്മാണം, അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു. അതിപ്പോൾ പൂർത്തിയായി ഗവൺമെൻറ് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് അതിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത്. കൂടാതെ കഴിഞ്ഞ മാസം 26-ാം തീയതി പ്രധാനമന്ത്രി രാജ്യത്തെ ഏതാണ്ട് 1500ഓളം മേൽപ്പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായതിൻ്റെ ഉദ്ഘാടനവും പുതിയ മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനവും നടത്തുകയുണ്ടായി. അതിൽ 5 മേൽപ്പാലങ്ങൾ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. നമ്മുടെ തൊട്ട് ചേർന്നുള്ള ഇരട്ടപ്പാത ഉണ്ടായ അവസരത്തിൽ തുടങ്ങിവെച്ച മേൽപ്പാലം ഉൾപ്പെടെ, കുറുപ്പന്തറ മേൽപ്പാലം ഉൾപ്പെടെ, അതുപോലെ തന്നെ കടുത്തുരുത്തി മേൽപ്പാലം, കോതനെല്ലൂർ മേൽപ്പാലം, അതുപോലെ തന്നെ കുരീക്കാട് മേൽപ്പാലം, ഈ 4 മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനായ പ്രധാനമന്ത്രി അത് ഔപചാരികമായി നിർവഹിച്ചു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാൻ പോവുക. ഞാൻ സൂചിപ്പിച്ചത് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ നവീകരണത്തിനായുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. 4.5 കോടി രൂപ അനുവദിച്ചു. അങ്ങനെ ഏതാണ്ട് 926 കോടി രൂപയുടെ വികസനം റെയിൽവേയുടെ കാര്യത്തിൽ മാത്രമുണ്ടായിട്ടുണ്ട്. അത് ചരിത്ര നേട്ടമായി ഞാൻ കാണുകയാണ്. അതിൽ വളരെയേറെ അഭിമാനമുണ്ട്.
എൻ്റെ പേര് നാസർ ചാത്തൻകോട്ടുമാലി. ഞാൻ മാർക്കറ്റിലെ ഒരു വ്യാപാരിയാണ്. കഴിഞ്ഞ കുറേ 4-5 വർഷങ്ങളായിട്ട് വ്യാപാര മേഖല വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. പല നമുക്കറിയാം, ഈ ഇപ്പം കോട്ടയത്തെ അല്ല കേരളത്തിലെ ഒത്തിരി വ്യാപാര സ്ഥാപനങ്ങളിൽ ഷട്ടർ പൂട്ടുപൊട്ടി വീണുകൊണ്ടിരിക്കുകയാണ്. സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്ന കേരളത്തിൻ്റെ അല്ലെ നമ്മുടെ നാടിൻ്റെ തന്നെ സാമ്പത്തിക രംഗത്ത് ഒരു ചലനാത്മകമായ കാര്യം നടത്തുന്ന വിഭാഗമാണ് വ്യാപാരികൾ. പക്ഷെ അങ്ങയുടെ ഇനി ചോദിക്കാനുള്ള, അങ്ങേ തീർച്ചയായും വീണ്ടും കോട്ടയത്ത് നിന്ന് വീണ്ടും ജയിക്കും, MP ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങ് പോകുമ്പോൾ ഈ വ്യാപാര മേഖലയെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഓൺലൈൻ വ്യാപാരമാണ്. ആ ഓൺലൈൻ വ്യാപാരത്തിന് തടയിടാൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. പാർലമെൻറ്റിൽ അങ്ങ് ഇത് ഉന്നയിച്ച് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഈ ഓൺലൈൻ വ്യാപാരം റബ്ബറിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ വ്യാപാരികളെ വളരെയേറെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അത് നടപ്പാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള മിക്കവാറും എല്ലാ MP-മാരും അക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇനിയും അക്കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കും. തീർച്ചയായും വ്യാപാരികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കേരളത്തിലെ വ്യാപാരികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകുക. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വരുന്നത് നമ്മുടെ നാട്ടിലേക്കാണ്. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വ്യാപാരികൾക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയത്തക്ക വിധത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തീർച്ചയായും പാർലമെൻറ്റിൽ ഇക്കാര്യം ഉന്നയിക്കുന്നതാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.
ഞാൻ പ്രിൻസ്, ബിസിനസ് ചെയ്യുകയാണ്. എൻ്റെ ചോദ്യം, വീണ്ടും തെരഞ്ഞെടുപ്പിലോട്ട് പോവാണല്ലോ, ഇപ്പം വോട്ടർമാരോട് പറയാനുള്ളത് എന്താ? നമ്മുടെ ജനവിധി തേടാൻ പോകുന്ന.
ഞാൻ കൃത്യമായി പറഞ്ഞാൽ 33 വർഷം മുമ്പാണ് പൊതുരംഗത്തേക്ക് വന്നത്. ഇവിടെ ഇടയ്ക്ക് ആരോ സൂചിപ്പിച്ചതുപോലെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു ജനപ്രതിനിധിയായിട്ടാണ് ഈ കാലം അത്രയും നിന്നത്. നിങ്ങളിലൊരാളായി, നിങ്ങളുടെ സുഹൃത്തായി, സഹോദരനായി, സ്നേഹിതനായി, നിങ്ങളോടൊപ്പം നിങ്ങളുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി, ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ഈ നാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി, കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരു ജനപ്രതിനിധിയായി ഞാനുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് അവർക്ക് പ്രതീക്ഷ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരിനിയും വിദേശത്തേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. അത് നിർത്തലാക്കണമെങ്കിൽ അല്ലെങ്കിൽ അത് തടയണമെങ്കിൽ അവർക്ക് പ്രതീക്ഷ നൽകുകയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള പുതിയ പുതിയ പദ്ധതികളുണ്ടാകണം. ധാരാളം സ്റ്റാർട്ടപ്പുകൾ വരണം. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് സ്റ്റാർട്ടപ്പുകളുടെ മേഖല. ആ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ഏറ്റവും ഉചിതമായ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുള്ളത്. അവരെ ഈ തൊഴിലന്വേഷിച്ചു പോകാതെ തൊഴിൽ ദാതാക്കളാക്കി മാറ്റുന്ന തരത്തിലേക്ക് അവർക്ക് പ്രോത്സാഹനം കൊടുക്കാൻ കഴിയത്തക്ക വിധത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് മുൻകൈയെടുക്കും. തീർച്ചയായും ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കട്ടെ, ചേർത്ത് നിർത്തുന്ന ഒരു ജനപ്രതിനിധിയായി എല്ലാവരോടും ചേർന്ന് നിൽക്കുന്ന, സാധാരണക്കാരുടെ മുൻപന്തിയിൽ നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അവരുടെ സുഹൃത്തായി, സഹോദരനായി, സ്നേഹിതനായി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Thank you, thank you.
33 വർഷമായുള്ള ഈ ചേർത്ത് നിർത്തൽ അനുസ്യൂതം മുന്നോട്ട് പോകട്ടെ എന്നുള്ള ആശംസകളുമായി തന്നെ നമ്മൾ ഈ പരിപാടിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ശ്രീ എബ്രഹാം കുര്യനെ ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്.
Thank you sir. കോട്ടയംകാർ സന്തുഷ്ടരാണ്. വെറുതെ നോക്കി നിൽക്കുകയായിരുന്നില്ല കഴിഞ്ഞ 5 വർഷം എന്നത് ഈ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ അനുഭവിച്ചറിഞ്ഞു. പോത്തിൻ്റെ കാര്യം തുടങ്ങി, കാട്ടുപോത്തിൻ്റെ കാര്യം തുടങ്ങി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ പുതിയ തലമുറയുടെ സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച് വരെ ഏറെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയും ആലോചിക്കുകയും അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ തീർച്ചയായും കോട്ടയത്ത് നിന്ന് ഈ വരുന്ന ടീമിലും തിരഞ്ഞെടുക്കപ്പെടുന്നതിന് 100% സന്മനസ്സോടെ കോട്ടയംകാർ ഒരു A+ കൊടുക്കുന്ന ഒരു യോഗമാണ് ഇപ്പോൾ ഇവിടെ അവസാനിക്കുന്നത്.
ഏർപ്പെട്ട മേഖലകളിലൊക്കെ അദ്ദേഹം തുടങ്ങിയപ്പോൾ സംസാരിച്ചു. നിശ്ചയദാർഢ്യത്തോടെ ചാർട്ടേഡ് അക്കൗണ്ടാകാൻ വേണ്ടി CA പഠിച്ചതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇവിടെ സംസാരിച്ചപ്പോഴൊക്കെ തെളിഞ്ഞു നിന്നത് ആ നിശ്ചയദാർഢ്യമാണ്. അത് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഭിന്ന സൗഹൃദ മണ്ഡലമാക്കി കോട്ടയത്തെ മാറ്റുന്ന കാര്യത്തിലാണെങ്കിലും പാസ്പോർട്ട് ഓഫീസിൻ്റെ കാര്യത്തിലാണെങ്കിലും റബ്ബർ കൃഷിയുടെ കാര്യത്തിലാണെങ്കിലും മൃഗങ്ങൾ മനുഷ്യനെ ഉപദ്രവിക്കുന്നതിൻ്റെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹത്തിന് കൃത്യമായി ഒരു വികസന കാഴ്ചപ്പാടുണ്ട്. ഒരു പക്ഷേ ഭൗതികമായിട്ടുള്ള കെട്ടിടങ്ങളും വൻകിട സംവിധാനങ്ങളും കൊണ്ടുവരുന്നതിനപ്പുറത്ത് കൊച്ചു കൊച്ചു കാര്യങ്ങളെ വളരെ ശ്രദ്ധയോടെ പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ നോക്കിക്കണ്ടു എന്നതിൻ്റെ തെളിവാണ് ഒരുപക്ഷേ നിങ്ങൾ വായിച്ചറിഞ്ഞ നൂറുകണക്കിന് ആളുകൾക്ക് ആരോഗ്യ സംവിധാനത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് ഉൾപ്പെടെയുള്ള ഒരു 100,000 കാര്യങ്ങൾ കോട്ടയംകാരെ സംബന്ധിച്ച് ഏറ്റവും ആവേശത്തോടെ വികസനത്തിൻ്റെ ഏറ്റവും വലിയ സ്ലോഗൻ അത് ഫിസിക്കലായിട്ടുള്ള ഡെവലപ്മെൻറ്റ് കോട്ടയത്ത് സംഭവിക്കുന്നു. ഒരുപക്ഷേ UN ഒക്കെ പറയുന്നത് പോലെ സ്പിരിച്വൽ സാംസ്കാരികമായിട്ടുള്ള ഒരു വളർച്ചയെ കൂടി, അതാണ് അവസാനം പറഞ്ഞു വെച്ചത്. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. എനിക്ക് തോന്നുന്നു പുറം തള്ളാൻ വെമ്പൽ കൊള്ളുന്ന ഒരു കമ്മ്യൂണിറ്റിയായി മാറുന്ന ഇക്കാലത്ത് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജനപ്രതിനിധി, ഞങ്ങൾക്ക് അത് മതി സാർ. ഏറ്റവും ആദരവോടെ പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ MPയെ കോട്ടയത്ത് വീണ്ടും തിരഞ്ഞെടുക്കാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾ ഹാപ്പിയാണ്. ഇന്ന് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളോട് ചേർത്ത് നിന്ന മുഴുവൻ ആളുകളോടും നന്ദി പറയുന്നു. പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ MPയോട് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇത് ലൈവായി പോകുന്നുണ്ട്. ആ ലൈവിൽ ഓരോരുത്തരും പങ്കുവച്ച അഭിപ്രായങ്ങൾ, പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടനോട് ചോദിച്ച ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ ഇത് റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ കൈകളിൽ തന്നെ എത്തും. നാളെ 4 മണിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ പ്രവർത്തിക്കുന്ന പ്രവർത്തന കൺവെൻഷൻ്റെ ഉദ്ഘാടനം നാളെ 4 മണിക്ക് തൃണക്കര മൈതാനത്ത് നടക്കുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടി നടത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.